നമസ്കാരം. മധ്യേഷ്യയിലെ പ്രബല ശക്തിയായ ഇറാനെ കൂടെ നിർത്താൻ ഇപ്പോൾ സകല അടവുകളും പയറ്റുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump. ഇതിനായി ഇറാനുമായി സമാധാന ചർച്ച എന്ന ഫോർമുല ആദ്യം പറ്റിയില്ലെങ്കിലും ഇറാനെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അത് തള്ളിയതോടെ ട്രംപിന് മുന്നിൽ ആ വഴിയും അടഞ്ഞു. ട്രംപിന്റെ രണ്ടാമത്തെ അടവ് ഭീഷണിയായിരുന്നു. എന്നാൽ ഇറാനെതിരെ ആക്രമണത്തിന് തുനിയുകയാണെങ്കിൽ america പിന്നെ കാണില്ലെന്ന ഖമേനിയുടെ മുന്നറിയിപ്പിന് മുന്നിൽ ട്രംപിന് വീണ്ടും മുട്ടുമടക്കേണ്ടി വന്നു. ഇനി ഇറാനുമായി അടുക്കണമെങ്കിൽ റഷ്യ തന്നെ ശരണമെന്ന ട്രംപിന്റെ മൂന്നാമത്തെ അടവിന്റെ ഫലമാണ് ഇപ്പോൾ ഇറാനുമായുള്ള സമാധാന ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ദീർഘകാലമായി സ്തംഭിച്ചു കിടക്കുന്ന ഇറാൻ america ആണവ ചർച്ചകളിലെ പ്രതിസന്ധി പരിഹരിക്കുന്നതിനുള്ള നിരവധി നയതന്ത്ര ശ്രമങ്ങളിലൂടെ ഒരു വഴിത്തിരിവിന്റെ സൂചനകൾ പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നു. ഇറാനിൽ നടന്ന ഉന്നതതല സൗദി ഇറാൻ കൂടിക്കാഴ്ചകൾ മുതൽ യു എന്നിന്റെ ആണവ നിരീക്ഷണ സമിതിയിൽ നിന്നുള്ള സംരക്ഷിത ശുഭാപ്തി വിശ്വാസവും യുറേനിയം സമ്പുഷ്ടീകരണത്തെക്കുറിച്ചുള്ള ഘട്ടം ഘട്ടമായുള്ള കരാറിനുള്ള നിർദ്ദേശങ്ങളും വരെ റോമിൽ നടക്കാനിരിക്കുന്ന പുതിയ റൗണ്ട് ചർച്ചകൾക്ക് കൂടുതൽ ശുഭാപ്തി വിശ്വാസം നൽകുന്നതാണ്. സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി ഖാലിദ് ബിൻ സൽമാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുമായി കൂടിക്കാഴ്ച നടത്തി. അമേരിക്കയ്ക്കും ഇറാനും ഇടയിലുള്ള ഒരു വലിയ സുരക്ഷാ പ്രതിസന്ധി തടയുന്നതിനുള്ള ശ്രമങ്ങളിൽ സൗദി ഇടപെടൽ ശക്തമാക്കുമെന്നും സൂചിപ്പിച്ചു. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം സൗദിയിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ ഖമേനിയുമായി ചർച്ച നടത്തുന്നത് ഇതാദ്യമായായിരുന്നു. ഇറാനിയൻ നേതാവിന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ ഖമേനി I ആറിന്റെ റിപ്പോർട്ട് പ്രകാരം ഖമേനിയുമായി അവസാനമായി കൂടിക്കാഴ്ച നടത്തിയ സൗദി ക്യാബിനറ്റ് അംഗം രണ്ടായിരത്തി ആറ് ജൂണിൽ ഇറാൻ സന്ദർശിച്ച രാജ്യത്തിന്റെ മുൻ വിദേശകാര്യമന്ത്രി സൗദ് അൽ ഫൈസൽ ആയിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി ത്വരിതപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ചകൾ വളരെ നിർണായക ഘട്ടത്തിലേക്ക് കടന്നുവെന്ന് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മേധാവി റാഫേൽ മരിയാനോ ഗ്രോസി ഇറാൻ സന്ദർശന വേളയിൽ പറഞ്ഞിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാധ്യമായ ഏതൊരു കരാറും പരിശോധിക്കുന്നതിൽ I A E A ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നും ഗ്രോസി പറഞ്ഞിരുന്നു. അതേസമയം ഇന്ന് റോമിൽ നടക്കുന്ന ചർച്ചകൾക്ക് സാധ്യത വളരെ കൂടുതലാണെന്നും ഗ്രോസി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഗാസയിൽ israel ഹമാസ് സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ. നയതന്ത്രം പരാജയപ്പെട്ടാൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കെതിരെ സൈനിക നടപടിയെടുക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് ആവർത്തിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം സമ്പുഷ്ടീകരിച്ച യുറേനിയം ശേഖരം ആയുധ നിലവാരത്തിലേക്ക് അടുക്കുമ്പോൾ ആണവായുധങ്ങൾ പിന്തുടരാനുള്ള സാധ്യതയെക്കുറിച്ച് ഇറാൻ ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. റോമിൽ രണ്ടാം ഘട്ട ചർച്ചകൾക്ക് മുന്നോടിയായി ഇറാന്റെ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി സാധ്യമായ ഒരു കരാറിൽ ഏർപ്പെടുന്നതിന് ഇറാൻ റഷ്യയുടെ പിന്തുണ തേടിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒമാനിൽ നടന്ന ആദ്യഘട്ട ചർച്ചകളെക്കുറിച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവിനെ അറിയിച്ചതായും രണ്ടായിരത്തി പതിനഞ്ചിൽ ലോകശക്തികളുമായുള്ള ഇറാൻ ആണവ കരാറിൽ റഷ്യ വഹിച്ച പങ്കിനെ പ്രശംസിച്ചതായും ഇറാൻ ആണവ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതിന് പകരമായി ഉപരോധങ്ങൾ നീക്കിയതായും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചി പറഞ്ഞിരുന്നു. അമേരിക്കയും ഇറാനും തമ്മിലുള്ള ചർച്ചകൾ ഫലവത്തായാൽ രണ്ടാം ഘട്ടത്തിൽ america കൂടുതൽ ഉപരോധങ്ങൾ ലഘൂകരിക്കുകയും യു എൻ പിഴകൾ വീണ്ടും ഏർപ്പെടുത്തുന്നത് തടയുകയും ചെയ്യും. അതേസമയം ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ പരിശോധനകൾ പുനരാരംഭിക്കാനും അനുവദിക്കും. അവസാന ഘട്ടത്തിൽ ഇറാൻ തങ്ങളുടെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ശേഖരം ഒരു മൂന്നാം രാജ്യത്തിന് കൈമാറുമെന്നും റിപ്പോർട്ടുകളുണ്ട്.